എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. ആർത്തവ വിരാമ സമയം, അതായത് മെനോപോസൽ പീരീഡിൽ സ്ത്രീകളിൽ ഒരുപാട് ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ ഇഷ്യൂസ് കണ്ടുവരാറുണ്ട്. ഉദാഹരണത്തിന് ആങ്സൈറ്റി, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, ടെൻഷൻ അധികമാവുക, പെട്ടെന്ന് കരയുക, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട് മൂഡ് സ്വിങ്സ് വേരിയേഷൻസ് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലി അവരുടെ സ്കിന്ന് ഡ്രൈ ആവുന്ന ഇഷ്യൂസ് ഉണ്ടാവുക, ജോയിൻറ്റ് പെയിൻസ്, പെട്ടെന്ന് മുട്ടുവേദന, നടുവേദന ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നത്, മുടി കൊഴിയുക, മുടി തിന്നാവുക, ഇങ്ങനെയുള്ള ഒരുപാട് ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ ഇഷ്യൂസാണ് അവർ ഫേസ് ചെയ്യുന്നത്. ഇതൊക്കെ ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ടുവരുന്നതാണ് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് രണ്ട് ടൈപ്സ് ഓഫ് ഹോർമോണൽ വേരിയേഷൻസിനെ കുറിച്ചിട്ടാണ്. അതായത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണിലും ഉണ്ടാകുന്ന ചില വേരിയേഷൻസ് അത് എങ്ങനെ അവരുടെ ബോഡീനെ മെൻ്റലി ആൻഡ് ഫിസിക്കലി എഫക്റ്റ് ചെയ്യുന്നു എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ടൈപ്പ് ഹോർമോൺ വേരിയേഷൻ എന്ന് പറയുന്നത് ഈസ്ട്രജൻ ലെവൽസും പ്രൊജസ്ട്രോൺ ലെവൽസും കുറഞ്ഞു പോവുക. നോർമലി മെനോപോസൽ ടൈം ആകുമ്പോൾ ഈസ്ട്രജൻ പ്രൊജസ്ട്രോണും കുറയാറുണ്ട്. പക്ഷേ ചില സ്ത്രീകളിൽ, പ്രത്യേകിച്ച് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ് ഉള്ളവർക്ക്, കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ കൂടി നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഒരുപാട് കുറഞ്ഞു പോകുന്ന ആൾക്കാരിലൊക്കെ ഈ ചേഞ്ചസ് വളരെ സ്പീഡായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്ട്രജൻ പ്രൊജസ്ട്രോണും പെട്ടെന്ന് തന്നെ ഒരു പരിധി വിട്ട് താഴേക്ക് കുറഞ്ഞു പോകാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്കിൻ ഡ്രൈനെസ് ഭയങ്കര അധികമായിരിക്കും, ജോയിൻറ്റ് പെയിൻസ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും, ക്ഷീണം, വീക്ക്നെസ്, ഇങ്ങനെയുള്ള സിംറ്റംസ് ആയിരിക്കും ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവുക. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഈസ്ട്രജൻ നോർമൽ ആയിരിക്കാം, പക്ഷേ പ്രൊജസ്ട്രോണിൻ്റെ അളവ് വളരെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഈ ഒരു ഈസ്ട്രജനെ തന്നെ ബോഡിക്ക് എക്സസ് ആയിട്ട്, അമിതമായിട്ട് തോന്നും. ഇങ്ങനെയുള്ളൊരു പാറ്റേൺ പൊതുവെ കണ്ടുവരുന്നത് ഈ ഫൈബ്രോയിഡ് യൂട്രസ്, യൂട്രസിൽ മുഴയുള്ള സ്ത്രീകളിൽ, അതുപോലെ തന്നെ പി സി ഒ എസ് ഉള്ള സ്ത്രീകളിൽ, ഇൻഫെർട്ടിലിറ്റി ഉള്ള സ്ത്രീകളിൽ, ഇങ്ങനെയുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ടും ഈ ഒരു ടൈപ്പ് വേരിയേഷൻ കണ്ടുവരുന്നത്. നോർമൽ ഈസ്ട്രജനും ലോ പ്രൊജസ്ട്രോണും ഉണ്ടെങ്കിൽ എങ്ങനെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള ഈസ്ട്രജനെ ഫ്ലഷ് ഔട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടാണ് അടുത്ത ഞാനിനി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ അമിതമായിട്ടുള്ള ഈസ്ട്രജൻ ഹോർമോണിനെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഡീടോക്സ് ചെയ്യാൻ അല്ലെങ്കിൽ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഓർഗനാണ് ലിവർ. അപ്പോൾ ലിവറിൽ വെച്ചിട്ട് ഇതിനെ ഡീടോക്സ് ചെയ്തിട്ടാണ് നമ്മൾ എക്സ്ക്രീറ്റ് ചെയ്ത് കളയേണ്ടത്. ഈസ്ട്രജനെ എക്സ്ക്രീറ്റ് ചെയ്ത് കളയാൻ അല്ലെങ്കിൽ ഡീടോക്സ് ചെയ്യാൻ സഹായിക്കുന്ന ചില നാച്ചുറൽ മോളിക്യൂൾസിൽ വരുന്ന ഒരു മോളിക്യൂളാണ് ഗ്ലൂട്ടത്തയോൺ. നമുക്കറിയാം ഗ്ലൂട്ടത്തയോൺ എന്ന് പറഞ്ഞാൽ സ്കിന്നിന് യൂസ് ചെയ്യുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പക്ഷേ ലിവറിലുള്ള കോശങ്ങളെ ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിലുള്ള ഈ ഒരു വേസ്റ്റ് മലിനങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മോളിക്യൂൾ കൂടിയാണ് ഗ്ലൂട്ടത്തയോൺ. അതുകൊണ്ട് തന്നെ ഗ്ലൂട്ടത്തയോൺ സപ്ലിമെൻറ്റ് ഫോമിൽ യൂസ് ചെയ്യുന്നത് ഈസ്ട്രജനെ ഡീടോക്സ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തത് ഗ്രീൻ ടീ. പ്രത്യേകിച്ച് ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ള ഇ ജി സി ജി എന്ന് പറയുന്ന കണ്ടൻറ്റ് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂളാണ്. ഈ ഇ ജി സി ജിക്കും ഈസ്ട്രജനെ, അമിതമായിട്ടുള്ള ഈസ്ട്രജനെ ഫ്ലഷ് ഔട്ട് ചെയ്യാനും ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ഇ ജി സി ജി എന്ന് പറയുന്ന മോളിക്യൂൾ ഫൈബ്രോയിഡിൻ്റെ സൈസ് കുറയ്ക്കാൻ സഹായിക്കും എന്ന് വരെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് three I C, three indole carbinol എന്ന് പറയുന്ന ഒരു മോളിക്യൂളാണ്. ഇത് പൊതുവേ നമ്മുടെ ക്യാബേജ്, ബ്രൊക്കോളി, ബ്രുസൽ സ്പ്രൗട്ട്സ് എന്നൊക്കെ പറയുന്ന വെജിറ്റബിൾസിലാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഈസ്ട്രജനെ ശരീരത്തിൽ നിന്ന്, അൺവാണ്ടഡ് ആയിട്ടുള്ള ഈസ്ട്രജനെ ശരീരത്തിൽ നിന്നും എക്സ്ക്രീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ടുള്ളൊരു മോളിക്യൂളും കൂടിയാണ് ത്രീ I C എന്ന് പറയുന്ന ഈ ഒരു മോളിക്യൂൾ. കൂടുതലായിട്ടും ഈ പറഞ്ഞ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് ഈ ക്യാബേജും ബ്രൊക്കോളിയൊക്കെ കുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇതൊക്കെ സൂപ്പ് ഫോമിൽ കഴിക്കുന്നത് ത്രീ I സിയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ ഇമ്പ്രൂവ് ചെയ്ത് ലിവറിൽ നിന്നും ഈസ്ട്രജനെ ഡീടോക്സ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ലിവറിൽ ഡീടോക്സ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോൺസ്റ്റിപ്പേഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഈസ്ട്രജൻ ശരീരത്തിൽ റീഅബ്സോർബായി കൂടിപ്പോകാനുള്ള സാധ്യത സാധ്യത ഉണ്ടാവാറുണ്ട്. സോ നമ്മുടെ ഗട്ട് ക്ലീനാക്കിയിരിക്കുക അല്ലെങ്കിൽ ക്ലീനായി വെക്കുക എന്നുള്ളതും ഈസ്ട്രജൻ ലിവറിനെ ഡീടോക്സ് ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഇനി അടുത്ത ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത ടൈപ്പ് ഹോർമോണൽ വേരിയേഷനെ കുറിച്ചിട്ടാണ്. അതായത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒരുപോലെ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, വളരെയധികം ശരീരത്തിൽ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ഹോർമോൺസിനൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നാച്ചുറലി ഹോർമോൺ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ചില ഫുഡിനെ കുറിച്ചിട്ടാണ് ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൽ ആദ്യ ആദ്യത്തെ എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡ്സ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ഫ്ലാക്സ് സീഡ്സിൽ ഫൈറ്റോ ഈസ്ട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ്. അതായത് നാച്ചുറലി നമുക്കൊരു ഈസ്ട്രജൻ സപ്പോർട്ട് തരുന്ന ഒരു മോളിക്യൂളാണ് ഈ ഫൈറ്റോ ഈസ്ട്രജൻ. ഗുഡ് ഈസ്ട്രജൻ കാറ്റഗറിയിൽ വരുന്നത് കൂടിയാണ് ഈ phyto oestrogen. So flax seeds ധാരാളം നമ്മുടെ ഡയറ്റിൽ ഒരു ഡെയിലി ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ പൊടിച്ച് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഫൈറ്റോ ഈസ്ട്രജൻ കണ്ടൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ oestrogen overall oestrogen support improve ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തത് വൈൽഡ് യാം, അതായത് നമ്മുടെ ഈ ചേനയിലേക്ക് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റ് ഉണ്ട്, ഡയോസ്ജിനിൻ എന്ന് പറയും. ഈ ഡയോസ്ജിനിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് സപ്ലിമെൻറ്റ് ഫോമിലൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം ഈ ഡയോസ്ജിനിൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തു നിന്നും പ്രൊജസ്ട്രോൺ ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ നാച്ചുറൽ പ്രൊജസ്ട്രോൺ ലെവൽസിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ ഒരു ഡയോസ്ജിനിൻ വളരെ എഫക്റ്റീവാണ്. ഈ ഡയോസ്ജിൻ്റെ ഒക്കെ ഇപ്പോൾ ചെറിയ ക്രീംസൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ചെറിയ ചെറിയ ഡോസ് ക്രീംസൊക്കെ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്യുന്നതും പ്രൊജസ്ട്രോൺ സപ്പോർട്ടിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നെക്സ്റ്റ് പ്രൊജസ്ട്രോൺ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന വേറൊരു വൈറ്റമിനാണ് വിറ്റമിൻ ബി സിക്സ്. ഇതിൻ്റെ ഒരു ആക്റ്റീവ് സപ്ലിമെൻറ്റ് ഫോം ഉണ്ട്, പി ഫൈവ് പി എന്നാണ് അതിനെ വിളിക്കുന്നത്. സോ ഈ പി ഫൈവ് പി അല്ലെങ്കിൽ വിറ്റമിൻ ബി സിക്സ് സപ്ലിമെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബി സിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ നട്ട്സും പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ധാരാളം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും പ്രൊജസ്ട്രോൺ ലെവൽ നാച്ചുറലായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി അവസാനം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. ഹോർമോൺസിനെ ഓവറോൾ സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. സോ മത്തി, അയല തുടങ്ങിയിട്ടുള്ള ഫിഷുകൾ ധാരാളം തേങ്ങയൊക്കെ യൂസ് ചെയ്തിട്ട് ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യും. ഇല്ലെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ സപ്ലിമെൻറ്റേഷൻ എടുക്കുന്നതും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഈ പറഞ്ഞിട്ടുള്ള സപ്ലിമെൻറ്റേഷൻ, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് നമുക്കൊരു ഹോർമോണൽ ബാലൻസ് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ സാധിക്കും. സോ ഹോർമോണൽ ബാലൻസ് കറക്റ്റായി കഴിഞ്ഞാൽ, അതായത് ഈസ്ട്രജൻ പ്രൊജസ്ട്രോണൊക്കെ റേഷ്യോയും വാല്യൂസൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ ഈ ഒരു മെനോപോസൽ സമയത്തുണ്ടാകുന്ന ഒരുപാട് സിംറ്റംസ് നമുക്ക് ഈസി ആയിട്ട് നാച്ചുറലായിട്ട് ഓവർകം ചെയ്യാൻ സാധിക്കും. പൊതുവേ എല്ലാവരും സൈക്കാട്രിക് മെഡിക്കേഷൻസും സ്ലീപ്പിംഗ് പിൽസിലൊക്കെ ഡിപ്പെൻഡ് ആയി പോകുന്ന ഒരുപാട് കേസസ് ഉണ്ട്. സോ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സിമ്പിൾ ടെക്നിക്സ് വെച്ച് ഓവർകം ചെയ്യാൻ, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ സ്ട്രെസ് കൺട്രോൾ ചെയ്യേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻഷൻ, സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള സിമ്പിളായിട്ടുള്ള ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യുന്നതും ഹോർമോണൽ ബാലൻസ് കൊണ്ടുവരാൻ ബോഡീനെ ഒരുപാട് സഹായിക്കും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.